നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനത്തിൽ പരോക്ഷ വിമർശനവുമായി എൻ എസ് എസ് രംഗത്ത് വരുമ്പോൾ എല്ലാ ശ്രദ്ധയും മന്ത്രി K B Ganesh കുമാറിലേക്കാണ്. ഗണേഷിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇടതു മന്ത്രിസഭയിലെ അംഗമായ ഗണേഷ് എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗവും കൂടിയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയാണെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വാർത്താക്കുറിപ്പിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ എൻ എസ് എസിന്റെ ഭാഗമായ ഗണേഷ് എന്ത് തീരുമാനം എടുക്കുമെന്നത് ശ്രദ്ധേയം. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കഴിയുമെങ്കിൽ പങ്കെടുക്കേണ്ടത് ഏതൊരു ഈശ്വര വിശ്വാസിയുടെയും കടമയാണ്. അതിന് ജാതിയോ മതമോ നോക്കേണ്ടതില്ല. ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ രാമക്ഷേത്രത്തെ നിർമ്മാണ ഘട്ടം മുതൽ എൻ എസ് എസ് സഹകരിച്ചിരുന്നു. ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടിയല്ല എൻ എസ് എസ് നിലപാടെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ഗണേഷ് അയോധ്യയിലേക്ക് പോകുമോ എന്ന ചർച്ച വീണ്ടും ഉയരുന്നത്. C P M general secretary Sitaram യെച്ചൂരിയെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയവുമായി വിശ്വാസത്തെ കൂട്ടിയോജിപ്പിക്കുന്നു എന്ന ആരോപണത്തിൽ യെച്ചൂരി ക്ഷണം നിരസിച്ചു. അയോധ്യയിലെ ചടങ്ങിനെ സി പി എം അനുകൂലിക്കുന്നില്ല എന്ന പരോക്ഷ സൂചനയും നൽകി. അതുകൊണ്ട് തന്നെ ഗണേശിനോട് പോകരുത് എന്ന ഉപദേശം സി പി എം നൽകുമെന്നും റിപ്പോർട്ടെത്തി. ഇതിനിടെയാണ് എൻ എസ് എസ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ വിശ്വാസം മാത്രം കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഗണേശിന്റെ നിലപാട് നിർണായകമാണ്. സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന എ ഐ സി സി പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് എൻ എസ് എസ് വാർത്താക്കുറിപ്പ്. എന്നാൽ കോൺഗ്രസിനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നുമില്ല. ഇത് എൻ എസ് എസുമായി ചേർന്ന് നിൽക്കുന്നവർക്കുള്ള സന്ദേശമാണെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം എൻ എസ് എസിന്റേത് വ്യക്തതയുള്ള നിലപാടാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് പ്രതികരിച്ചത്. നിലപാട് ഹിന്ദു സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണെന്നും എൻ എസ് എസ് അഭിമാനമാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മുൻ അധ്യക്ഷൻ സോണിയാഗാന്ധി പങ്കെടുക്കില്ല എന്ന് ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ മൂന്നിനായിരുന്നു നേതാക്കളെയും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സംഘാടകർ ക്ഷണിച്ചത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കാൻ വൈകുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗിക വാർത്താക്കുറിപ്പിനോടുകൂടി ഈ സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പങ്കെടുക്കുന്നില്ല എന്ന കാര്യം വന്നത്. എന്തായാലും ഗണേഷ് കുമാറിനെ വീട്ടിൽ പോയി നേരിട്ട് വിളിച്ചൊരു കാര്യമാണ്. ഗണേഷ് കുമാർ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. തൊണ്ണൂറ്റെട്ട് ശതമാനവും പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ എസ് എസ് അടക്കമുള്ളവരുടെ വാർത്താക്കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. ഗണേഷ് കുമാർ ചടങ്ങിന് പോകുമോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. പക്ഷെ അപ്പോഴും നേരത്തെ നിശ്ചയിച്ചവരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് മന്ത്രിസഭയിലേക്ക് ഈ അടുത്താണ് ഗണേഷ് കുമാർ എത്തുന്നത്. മുന്നണിയിലെ പ്രധാന പാർട്ടിയായ സി പി എം ചടങ്ങിന് പോകില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഗണേഷിന്റെ നിലപാട് നിർണായകമാണ്.